കൊല്ലം അഞ്ചലിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാർ ഓടിച്ചിരുന്ന ആൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടെങ്കിലും കാറിൽ നിന്നുമുള്ള പുക ശ്വസിച്ചതിനെ തുടർന്ന് ശ്വാസം മുട്ടുണ്ടാവുകയും കാർ ഓടിച്ചിരുന്ന അഞ്ചൽ സ്വദേശി സിജുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി തടിക്കാടിനടുത്തുള്ള പാങ്ങൽ എന്ന ഭാഗത്തെ റോഡിൽ വെച്ചാണ് ഓടിക്കൊണ്ടിരുന്ന മാരുതി 800 കാറിന് തീപിടിച്ചത്. തുടർന്ന് തൊട്ടടുത്ത പുരയിടത്തിലേക്ക് വാഹനം നിയന്ത്രണം വിട്ട് കയറുകയായിരുന്നു. ഇതിനിടയിൽ പുക ശ്വസിച്ച കാർ ഓടിച്ചിരുന്ന ആൾ പുറത്തേക്ക് രക്ഷപ്പെടുകയും നാട്ടുകാർ സിജുവിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് കാറിലെ തീ അണച്ചത്. കാർ പൂർണ്ണമായും കത്തിയ നിലയിലാണ്. കാറിലുണ്ടായ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സിജുവിനെ കൂടുതൽ ചികിത്സകൾക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിജു ജോലി സംബന്ധമായ കാര്യത്തിനു വേണ്ടി പോകവെയാണ് വാഹനത്തിന് തീപിടിച്ചത്.
പുള്ളി എങ്ങനെയോ പുള്ളി രക്ഷപ്പെട്ട് ഇത് ചെയ്ത് പോയതാ കേട്ടോ.
ഹലോ, നമ്മളെ അണ്ണന്റെ പഴയ ഓപ്പറേറ്റർ നമ്മളെ ആമ്പിള്ളേരൊക്കെ പിള്ളേരൊക്കെ ഉള്ള
ആ പവർ മതി.
ഇതെന്ന് വന്നടാ? അവന് എന്ത്?
വണ്ടിക്കകത്ത് ആരുമില്ലല്ലോ അണ്ണാ. പൊട്ടിട്ട് അടച്ച് മാറിയിരിക്കണ്ണ. അണ്ണന് കുഴപ്പമൊന്നുമില്ലുണ്ടോ?
Keralathanima news, Anchal. ഓണാശംസകളോടെ ഗാനം ആമി gents and kids wear, ആറോ ജംഗ്ഷൻ, അഞ്ചൽ. ഗുണമേന്മയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ജെൻസിനും കിഡ്സിനും ആവശ്യമുള്ള എല്ലാ തുണിത്തരങ്ങളുടെയും ഒരു അതിശയിപ്പിക്കുന്ന കലവറയാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തുണിത്തരങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഗാനം textiles and saris, Chandrika silks, ആറോ ജംഗ്ഷൻ, അഞ്ചൽ.